നമസ്കാരം. എന്തായാലും സദാനന്ദന്റെ സമയം നല്ല സമയമാണ്. സദാനന്ദൻ മാസ്റ്റർ എന്ന് BJPക്കാർ സ്നേഹപൂർവ്വം വിളിക്കുന്ന സദാനന്ദൻ MP ആയിരിക്കുന്നു. അപ്പൊ ഈ സത്യത്തില് സദാനന്ദൻ എന്ന് പറയുന്ന പഴശ്ശി പെരിഞ്ചേരി സ്വദേശിയായ ഈ സദാനന്ദൻ അവിടെ കുഴിക്കൽ LP സ്കൂളിലെ അധ്യാപകനായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന പോലെ RSSന്റെ ജില്ലാ കാര്യവാഹക കൂടി ആയിരുന്നു എന്ന് നമുക്കറിയാം. ഈ സദാനന്ദനെ രാഷ്ട്രപതി ഇപ്പോൾ രാജ്യസഭാ അംഗത്വം നൽകി ആദരിച്ചിരിക്കുന്നു. അതായത് എങ്ങനെ ആദരിച്ചിരിക്കുന്നു ചോദിച്ചാൽ, സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഇങ്ങനെ രാഷ്ട്രപതി നേരിട്ട് നോമിനേറ്റ് ചെയ്യുന്നതിന് ചില ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഓരോ ഫീൽഡിലും പ്രഗത്ഭന്മാരായ ഏകദേശം 12 പേരെയാണ് ഇതിനകത്തേക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നത്. അതായത് കല, കായികം, സാംസ്കാരികം എന്നൊക്കെ പറയുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. സംഗീതം, അങ്ങനെ തുടങ്ങി ശാസ്ത്രം, അങ്ങനെ തുടങ്ങി നിരവധി പിന്നെ ഇതിൽ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചത് നമുക്ക് തോന്നുന്ന ജി ശങ്കരക്കുറുപ്പ് വരെയൊക്കെ അതിൻ്റെ തലപ്പത്തൊക്കെ ഇരുന്ന് ഈ പറയുന്ന രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യപ്പെട്ടവരാണ്. സച്ചിൻ തെണ്ടുൽക്കർ ഉണ്ട് ആ കായികം എന്ന് പറയുന്ന വകുപ്പിൽ, സച്ചിൻ തെണ്ടുൽക്കർ, ലതാ മങ്കേഷ്കർ ഉണ്ട്. അങ്ങനെ തുടങ്ങി നമ്മളിപ്പം ശിവാജി ഗണേശൻ വരെ എത്തി നിൽക്കുന്ന ഒരു വലിയ കലാകാരന്മാരുടേതും സാഹിത്യകാരന്മാരുടേതും ഒക്കെ ഒരു വലിയ ശ്രേണി തന്നെയുണ്ട് ശരിക്കും ഈ രാഷ്ട്രപതിയുടെ നോമിനേഷനകത്ത്. പക്ഷെ അതിലേക്കാണ് ഇപ്പോൾ ഈ സദാനന്ദൻ എന്ന് പറയുന്ന ഒരാള്, RSSന്റെ ജില്ലാ കാര്യവാഹകമായിട്ടിരുന്ന ഒരാള് അവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. What qualification? എന്ത് ക്വാളിഫിക്കേഷനാണ് അദ്ദേഹത്തിനുള്ളത്? സച്ചിൻ തെണ്ടുൽക്കറെ പോലെയോ ശിവാജി ഗണേശനെ പോലെയോ അതല്ലെങ്കിൽ ലതാ മങ്കേഷ്കറെ പോലെയോ കലാ സാഹിത്യ രംഗങ്ങളിൽ എന്തെങ്കിലും പ്രാവീണ്യം തെളിയിച്ച ഒരാളാണോ? അല്ല. ശാസ്ത്രമേഖലയിൽ എവിടെയെങ്കിലും പ്രാവീണ്യം തെളിയിച്ച ഒരാളാണോ? അല്ലേ അല്ല. പിന്നെ എന്താണ് സദാനന്ദൻ എന്ന് പറയുന്ന ഒരാളുടെ ക്വാളിഫിക്കേഷൻ? കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങളെടുത്തലൊക്കെ പുള്ളിക്ക് പിന്നെ CPMന്റെ അക്രമ രാഷ്ട്രീയം കൊണ്ട് രണ്ട് കാലുകൾ നഷ്ടപ്പെട്ടതാണോ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ? അത് ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു യോഗ്യത എന്ന് പറഞ്ഞാൽ അല്ലേ അല്ല. KV Sudheesh എന്ന് പറയുന്ന ഒരു CPM പ്രവർത്തകനെ അവരുടെ വീട്ടിൽ കയറി ചെന്നിട്ട്, അതായത് അദ്ദേഹത്തിന്റെ, അതായത് ഒരു റിപ്പബ്ലിക് ഡേയുടെ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചെന്ന് അദ്ദേഹത്തെ വെട്ടി നുറുക്കി 37 വെട്ട് വെട്ടി കൊന്നതിന്റെ ഉള്ള പാരിതോഷികമാണോ? അല്ലേ അല്ല. ഇതിനകത്ത് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയാണ് ഇവിടെ CPM എന്ന് പറയുന്നത് ഇവിടെ ഒരു അക്രമ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണെന്നും ആ അക്രമികളുടെ ഒരു വർഗം തന്നെയാണ് CPM എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ തന്നെയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. BJPയുടെ അജണ്ട നടപ്പിലാക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് സദാനന്ദന് വലിയ പ്രാധാന്യമൊന്നുമില്ല. കേരള രാഷ്ട്രീയത്തിലൊരു പ്രാധാന്യവുമില്ല. കേരള രാഷ്ട്രീയത്തിലെ പ്രാധാന്യം ഇപ്പൊ നമുക്ക് KV Sudheesh എന്ന് പറയുന്ന ഒരു നേതാവിനെ വെട്ടിമുറിച്ച് കളഞ്ഞു. 37 വെട്ടുകളാണ് മഴ ഉപയോഗിച്ച് വെട്ടിയത് വീട്ടുകാരുടെ മുമ്പിലിട്ട് പാതിരാത്രിയിൽ. എന്നിട്ട് ഡോക്ടർമാർ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആ വെട്ട് കൊണ്ടതോടുകൂടി നിമിഷങ്ങൾക്കകം ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹത്തെ വെട്ടി വെട്ടി നുറുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കണങ്കാല് വരെ മുറിച്ചു മാറ്റി. ആ രീതിയിലാണ് കൊലപ്പെടുത്തിയത്.
ആ രീതി കൊലപ്പെടുത്തിയ സമയത്ത് RSSന്റെ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയാണ് ഈ സദാനന്ദൻ. നമ്മളത് മറന്നു പോകരുത്. പി ജയരാജൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വീട്ടിൽ കയറി തിരുവോണത്തിന്റെ അന്ന് അദ്ദേഹത്തിന്റെ കൈ വെട്ടിമുറിച്ചു. തലനാരിഴയ്ക്ക് അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹം പി ജയരാജനെ നമുക്കറിയാം, വെപ്പ് കയ്യുമായിട്ട് അദ്ദേഹം നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇതൊക്കെയാണോ RS പിന്നെ CPM അല്ലെങ്കിൽ ഈ പറയുന്ന അവിടുത്തെ രാഷ്ട്രപതി കണ്ട അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻസ്, ഗുണഗണങ്ങൾ, വൈഭവങ്ങൾ ഇതൊക്കെയാണോ? ഇനിയും വേറൊരു കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹത്തിനെ കുറിച്ച് എന്തുകൊണ്ട് ആണ് ഇങ്ങനെ ഒരു അക്രമ രാഷ്ട്രീയം കണ്ണൂരിലേക്ക് പോയത് എന്നതിൻ്റെ ഒരു കാര്യം ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഒരു രാധാകൃഷ്ണൻ പാട്ടന്നൂർ എന്ന് പറയുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ഫേസ്ബുക്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത്ര മഹത്വമൊന്നുമില്ലാത്ത ഒരാളാണ് ഇദ്ദേഹം എന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഇടയാക്കിയ ചില സംഭവങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയ സംഘടനത്തിൽ രണ്ട് കാലം നഷ്ടപ്പെട്ടത് രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെടാനുള്ള യോഗ്യതയാണോ എന്നാണ് അദ്ദേഹം ഉയർത്തുന്ന ഒരു ചോദ്യം. 1993 ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ, ഇനി സംഭവത്തിലേക്ക് പോവാണ്. അതായത് ഈ രണ്ട് കാലുകളും എങ്ങനെ നഷ്ടപ്പെട്ടു, അതിന് ഇടയാക്കിയ സംഭവം. 1993 ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സദാനന്ദൻ പഠിപ്പിക്കുന്ന കുഴിക്കൽ LP സ്കൂളിലെ, ഈ സ്കൂൾ അദ്ദേഹത്തിന്റെ കുടുംബം വകയാണ്. അതായത് ഈ കുഴിക്കൽ LP school എന്ന് പറയുന്നത് സദാനന്ദൻ മാസ്റ്ററുടെ കുടുംബ വകയായിട്ടുള്ള ഒരു സ്കൂളാണ്. അവിടെ കുട്ടികളെ രക്ഷിതാക്കളുടെ അനുമതി പോലും വാങ്ങാതെ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിക്കാൻ കൊണ്ടുപോയി. കുട്ടികളുടെ കൂട്ടത്തിൽ CPIM Perincheri branch secretary PM ജനാർദ്ദന്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഷിനോജും സ്കൂളിൽ ചേർത്തില്ലെങ്കിലും ഒന്നാം ക്ലാസ്സിലിരിക്കുന്ന മകൾ ഷിജിനയും ഉണ്ടായിരുന്നു. രണ്ട് കുട്ടികൾ. അതായത് ആ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള PM ജനാർദ്ദന്റെ രണ്ട് മക്കളെ ഇദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയി. കല്ലുവെട്ട് തൊഴിലാളിയായ ജനാർദ്ദൻ രാത്രി വീട്ടിലെത്തിയപ്പോൾ മക്കൾ വീട്ടിലില്ല. സദാനന്ദൻ മാഷ് അമ്പലത്തിൽ എത്തണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഉച്ചയ്ക്ക് തന്നെ പോയി. കുഞ്ഞുങ്ങൾ പോയി, കൊച്ചുകുട്ടികളാണ് രണ്ടിലും ഒരാൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഏകദേശം ഒരു 6 വയസ്സ് പ്രായം അല്ലെങ്കിൽ 7 വയസ്സ് പ്രായം, ഒരാൾ അതിനെക്കാട്ടി ചെറുതാണ്, 4-5 വയസ്സിൽ താഴെയുള്ള പ്രായമുള്ള കുട്ടികൾ. ഭാര്യ ഇങ്ങനെയാണ് പറഞ്ഞത്: മക്കളെ അന്വേഷിച്ച് ജനാർദ്ദനൻ സ്കൂളിലെത്തിയപ്പോൾ കുട്ടികൾ ഇരുട്ടത്ത് എവിടെയും പോകാനാകാതെ സ്കൂൾ മുറ്റത്ത് നിന്ന് കരയുന്നു. നേരത്തെ തുടങ്ങി അന്നേ തുടങ്ങിയ നീതികേടാണ് ഈ പറയുന്നത്. ഒരു ജീപ്പിൽ കുട്ടികളെ സ്കൂളിൽ ഇറക്കി അവർ സ്ഥലം വിട്ടു. അതായത് വിളിച്ചോണ്ട് പോയി അമ്പലത്തിൽ കൊണ്ടുപോയി ശ്രീകൃഷ്ണവേഷം കെട്ടിയ കുഞ്ഞുങ്ങളെ തിരിച്ച് ഒരു ജീപ്പിൽ കൊണ്ടുവന്ന് സ്കൂളിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് ജീപ്പ് വിട്ടങ്ങ് പോയി. രണ്ട് കൊച്ചുകുട്ടികൾ, 7ഉം 5ഉം വയസ്സുള്ള രണ്ട് കൊച്ചു കുട്ടികളെ ആ സ്കൂൾ മുറ്റത്ത് ഇരുട്ടത്ത് കൊണ്ട് നിർത്തിയിട്ട് കടന്നു കളഞ്ഞ അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ചും അവരുടെ മനോഭാവത്തെക്കുറിച്ചും നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക.
അപ്പോൾ പിന്നെയോ കൃഷ്ണവേഷം കെട്ടി ദീർഘനേരം സഞ്ചരിച്ചതിനാൽ കുട്ടികൾ തീർത്തും അവശരായിരുന്നു. ശരീരം മുഴുവൻ പലതരം ചായം പൂശിയത് കാരണം അലർജിയായി കുട്ടികളുടെ ശരീരം തിണർത്തിരുന്നു. ഭക്ഷണം പോയിട്ട് വെള്ളം പോലും കുട്ടികൾക്ക് കിട്ടിയതുമില്ല. ജനാർദ്ദനൻ മക്കളെയും കൂട്ടി വീട്ടിൽ വന്നു. പിറ്റേന്ന് സ്കൂളിലെത്തിയ ജനാർദ്ദനൻ സദാനന്ദൻ മാസ്റ്ററുടെ നടപടിയെ ചോദ്യം ചെയ്തു. പിന്നെ അത് വാക്കേറ്റമായി. ജനാർദ്ദനന്റെ അടുത്ത ബന്ധു കൂടിയാണ് ഈ സദാനന്ദൻ. അടുത്ത ദിവസം ജനാർദ്ദനൻ ജോലിക്ക് പോകാനായി രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അതായത് നേരത്തെ പറഞ്ഞല്ലോ, കല്ലുവെട്ട് തൊഴിലാളിയാണ് ഈ പറയുന്ന ജനാർദ്ദനൻ എന്ന് പറയുന്ന നേതാവ്. ഇരട്ടിക്കെടുത്ത പുന്നാടായിരുന്നു ജോലി സ്ഥലം. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ബസ് മാറി കയറണം. ബസ് സ്റ്റാൻഡിൽ അവിടെ കണ്ണൂർ യാത്ര ചെയ്തിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും കണ്ണൂർ ഇരിട്ടി എങ്ങനെ പോകും യാത്ര ചെയ്യും എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും വണ്ടി മാറി കയറിയെങ്കിൽ മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. ബസ് സ്റ്റാൻഡിലെ ഷാജി ഹോട്ടലിൽ നിന്ന് ചായ കഴിച്ച് ഇരിട്ടി ബസ്സിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് ജനാർദ്ദനനെ പിന്നിൽ നിന്ന് രണ്ടുപേർ പിടിച്ച് റോഡിലിട്ടു. എന്താ കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതായത് ജനാർദ്ദനൻ എന്ന് സദാനന്ദൻ എന്ന് പറയുന്ന മാഷിനെ സ്കൂളിൽ പോയി ചോദ്യം ചെയ്തു. സ്വന്തം മക്കൾ അനുഭവിച്ച കഷ്ടപ്പാടിനെ, അതായത് വീട്ടിലുണ്ടായിരുന്ന സ്വന്തം പ്രായം നമുക്ക് ഊഹിക്കാമല്ലോ, രണ്ടാം ക്ലാസ്സിലും പിന്നെ ഒന്നാം ക്ലാസ്സിൽ പ്രായം എത്തിയിട്ടില്ലെങ്കിൽ പോലും ഒന്നാം ക്ലാസ്സിലിരിക്കുന്ന ഒരു കുഞ്ഞും, രണ്ട് കുഞ്ഞുങ്ങളെ ശ്രീകൃഷ്ണവേഷം കെട്ടാനായി ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി. എന്നിട്ട് വഴിയരികിൽ കൊണ്ടുവന്നാലെ സ്കൂളിൽ കൊണ്ടുവന്ന് ഇരുട്ടത്ത് ആ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടു. അപ്പൊ ഇത് ചോദിക്കാൻ ചെന്ന പിന്നെ ആ കുട്ടികളുടെ അച്ഛനോട് കയർത്ത് സംസാരിക്കുന്നു. ഞങ്ങളാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത് എന്നുള്ള ലെവലിൽ അധികാരം ഭാവിക്കുന്നു. അതൊരു വാക്കേറ്റത്തിലേക്ക് എത്തി. അവർ ബന്ധുക്കൾ കൂടിയാണല്ലോ, കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള തരത്തിലാണ് ഇത്. അവർ വേറൊരു തരത്തിൽ അതിനെ കണ്ടു. അതിന്റെ പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് ജനാർദ്ദൻ ബസ്സിൽ കയറാൻ തുടങ്ങുന്ന സമയത്ത് അതിന്റെ പിന്നിൽ നിന്ന് രണ്ടുപേര് പിടിച്ച് താഴെയിട്ടു, റോഡിലിട്ടു. റോഡിലിട്ടിട്ട് രണ്ടുപേര് റോഡിൽ വീണ് കിടക്കുന്ന ജനാർദ്ദനെ കമ്പിപ്പാര കൊണ്ട് പൊതിരെ തല്ലി, കൊടുവാൾ കൊണ്ട് തുരുതുരെ വെട്ടി. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മുകുന്ദൻ നിലവിളിച്ചപ്പോൾ അയാളെ തല്ലി ഓടിച്ചു. അതിരാവിലെ ആയതിനാൽ ബസ് സ്റ്റാൻഡിൽ ആളുകൾ കുറവായിരുന്നു. ജനാർദ്ദനൻ മരിച്ചു എന്ന് കരുതി അക്രമികൾ ജീപ്പിൽ സ്ഥലം വിട്ടു. ആലോചിച്ച് നോക്കൂ, എവിടെയാണ് ഒരു കുഞ്ഞുങ്ങളെ തൻ്റെ കുഞ്ഞുങ്ങളോട് കാണിച്ച നീതികേടിനെ ചോദ്യം ചെയ്യാൻ ഒരു അച്ഛൻ ശ്രമിച്ചപ്പോൾ ആ അച്ഛനോട് നടത്തിയ അക്രമമാണ് ഈ പറഞ്ഞു വരുന്നത്. ഒരച്ഛനോട്, ഒരു പിതാവിന് എന്താ അർഹതയില്ലേ? സ്വന്തം മക്കളെ ഇനി അധ്യാപകനല്ല ഇനി ആരാണെന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ വരുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ട് കാല് കഴിയിക്കുക, അധ്യാപകരുടെ കാല് കഴുകുന്ന നമുക്ക് പോട്ടെന്ന് വെക്കാം, അതൊരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ചടങ്ങിന്റെ ഭാഗമായി വേണേ അംഗീകരിക്കാം. എന്തിനാണ് BJPയുടെ പിന്നെ നേതാവിന്റെ കാല് കഴുകുന്നത്? അതിന് ന്യായീകരണം പറഞ്ഞ് ഞാൻ ആ സ്കൂളിൽ പോകാറുണ്ട്, ആ സ്കൂളിൽ പോയി കുട്ടികൾക്ക് നിയമത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ട്. നിയമത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്ന് ക്ലാസ് എടുക്കുന്ന ഒരാളുടെ കാല് കഴുകേണ്ട ആവശ്യം എന്താണ് ആ കുട്ടികൾക്കുള്ളത്?
അല്ലേ? അങ്ങനെ ഒരു നിയമം ഇല്ല. ഒരു ഗുരുവിന്റെ കാല് കഴുകുക വല്ല തെറ്റുള്ള കാര്യമൊന്നുമല്ല. എങ്കിൽ തന്നെയും ഒരു BJP പ്രവർത്തകന്റെ കാലെന്തിനാ കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിക്കേണ്ട ആവശ്യം? അത് RSSന്റെ അധീനതയിലുള്ള സ്കൂളായതുകൊണ്ട് കുട്ടികൾ RSS നേതാവിന്റെ കാല് കഴുകണം, ഇതാണ് ചടങ്ങ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയല്ലേ? ഇത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. കുട്ടികളെ കൊണ്ട് അമ്മാതിരി പണി എടുപ്പിക്കാനല്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസം എത്തിക്കുകയാണ് വേണ്ടത്. വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരുത്തന്റെ കാല് കഴുകുന്ന വിദ്യാഭ്യാസം ആകരുത് നമ്മുടെ വിദ്യാഭ്യാസം. നമ്മുടെ കുഞ്ഞുങ്ങൾ അത്ര മോശക്കാരൊന്നുമല്ല. നമ്മൾ ഓരോരുത്തരുടെയും കുട്ടികൾ അത്രയ്ക്ക് മോശക്കാരല്ല. അവര് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് വലുതാണ്. നല്ല വലിയൊരു ഭാവിക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതം ശോഭനമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇമ്മാതിരി വേഷം കെട്ടിക്കാൻ വേണ്ടിയിട്ടല്ല. അതാദ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ശരി, അപ്പോൾ അങ്ങനെ ആ ഒരു അച്ഛൻ അങ്ങനെ സ്വന്തം മക്കളെ കൊണ്ടുപോയി ഈ പറയുന്ന വഴിയരികിൽ ഇറക്കി വിട്ടതിനെ ചോദ്യം ചെയ്തതിനാണ് ഒരു മനുഷ്യനെ വെട്ടി തുണ്ടം തുണ്ടമാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ജനാർദ്ദന്റെ തലയോട് പൊട്ടിത്തെറിച്ച ഭാഗങ്ങൾ കാക്കകൾ കൊത്തി തിന്നു. എന്നിട്ടോ ജനാർദ്ദനൻ ബോധം തെളിയുമ്പോൾ മംഗലാപുരത്തെ ആശുപത്രിയിലായിരുന്നു. 3 മാസം അവിടെ കിടന്നു. നിരവധി ശസ്ത്രക്രിയകൾ. ഒരുവിധം ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഈ പാവപ്പെട്ട കല്ലുവെട്ട് തൊഴിലാളിയുടെ സാധാരണ ജീവിതം അതോടെ തീർന്നു. RSS നേതാവായ സദാനന്ദന്റെ തെറ്റായ നടപടിയെ ചോദ്യം ചെയ്തതിന്റെ പ്രതികാരമായിരുന്നു ജനാർദ്ദന് നേരെയുള്ള ആക്രമം. ഇതാണ് ഈ പറയുന്ന ഈ സദാനന്ദൻ എന്ന് പറയുന്ന ആളിന് രാജ്യസഭാ അംഗത്വം രാഷ്ട്രപതി നേരിട്ട് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട യോഗ്യതകളിൽ ഒന്നിതാണ്. അല്ലാതെ വേറെ എന്ത് യോഗ്യ മൃണാൾ സെൻ വരെ ഇരുന്ന ഒരു സ്ഥാനത്തേക്കാണ് പോകുന്നത് സദാനന്ദൻ എന്ന് പറയുന്ന ഈ കൊലയാളി. ബാക്കി നോക്കാം. കേസിൽ ഒന്നാം പ്രതി സദാനന്ദനാണെങ്കിലും കോടതി ശിക്ഷിച്ചില്ല. പിന്നെ വേറൊരു സംഭവം കൂടി, DYFI Mattannur block president ആയിരുന്ന എനിക്ക് DYFIയുടെ പ്രവർത്തകൻ കൂടിയായിരുന്ന ജനാർദ്ദനുമായി അടുത്ത പരിചയമുണ്ട്. കേരളത്തിലെ മാർക്സിസ്റ്റ് ഭീകരതയെക്കുറിച്ച് ദേശീയ തലത്തിൽ വാർത്ത സൃഷ്ടിക്കാനാണ് സദാനന്ദനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം നൽകിയതെന്ന് വ്യക്തം. കേരളത്തിലെ ചാനലുകളും മറ്റും വീണ് കിട്ടിയ അവസരമാക്കി ഈ സംഭവത്തെ മാറ്റുന്നുണ്ട് എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അത് ഇടതു വിരുദ്ധത എന്ന് പറയുന്ന മാധ്യമങ്ങളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുന്നു എന്നുണ്ട്. എന്നാൽ എന്നിട്ട് അദ്ദേഹം ഉയർത്തുന്ന ഈ രാധാകൃഷ്ണൻ പാട്ടന്നൂർ എന്ന് പറയുന്ന അദ്ദേഹം ഉയർത്തുന്ന വേറൊരു ചോദ്യമുണ്ട്. എന്നാൽ ഇതുകൊണ്ട് മാത്രം RSS എന്ന ഭീകര സംഘടന വിശുദ്ധമാകുമോ എന്നൊരു വലിയ ചോദ്യം അദ്ദേഹം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് അവരുടെ പകയിൽ കൊച്ചു കുട്ടികൾ പോലും ഇരയായില്ലേ എന്നൊരു ചോദ്യം. അതായത് 2000-ലെ ഒരു സംഭവമാണ്. മലയാളികളാരും മറന്നുപോകില്ല. കൂത്തുപറമ്പിനടുത്ത ചെറുവാഞ്ചേരിയിലെ അഷ്ന എന്ന പെൺകുട്ടിയെ 2000-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ദിവസം കോൺഗ്രസുകാരും RSSകാരും തമ്മിൽ സംഘട്ടനമുണ്ടായി. ചെറുവാഞ്ചേരി പൂവത്തൂരിലെ തരിശിനിപ്പറമ്പത്ത് വീട്ടിൽ മുറ്റത്ത് കളിക്കുകയായിരുന്നു 6 വയസ്സുകാരി അഷ്നയും അനുജൻ ആനന്ദും. പെട്ടെന്ന് മുറ്റത്തേക്ക് RSSകാർ ബോംബെറിഞ്ഞു. അഷ്നയുടെ വലതുകാൽ ബോംബേറിൽ തങ്ങ തെറിച്ചു, അറ്റുതെറിച്ചു. ആനന്ദിനും അമ്മ ശാന്തയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. അഷ്ന ഇന്ന് ഡോക്ടറാണ്. കുറച്ചു മാസം മുൻപ് വിവാഹിതയായി. ഈ സി സദാനന്ദന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്ന മാധ്യമങ്ങൾ ഇതൊന്നും മറന്നു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറച്ച് ചിത്രങ്ങൾ കൂടി പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ഇതാണ് അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ.
പിന്നെ അതിനുശേഷമാണ് ഈ പറയുന്ന KV സുധീഷിനെതിരെ നടത്തിയ അക്രമം. KV Sudheesh എന്ന് പറയുന്ന ഒരാളെ വീട്ടിൽ കയറി 94 ജനുവരി മാസം 26-ാം തീയതി വീട്ടിൽ രാത്രിയിൽ ഉറങ്ങിക്കിടന്ന അയാളെ വിളിച്ച് വരുത്തിയിട്ട് ഈ പറയുന്ന സദാനന്ദനെതിരായി നടന്ന അക്രമത്തിൽ ഒരു പങ്കുമില്ലായിരുന്ന ആ മനുഷ്യനെ വെട്ടി തുണ്ടം തുണ്ടമായി കൊന്നു കളഞ്ഞു. അതിനുശേഷം തുടർന്ന് ആ തിരുവോണ ദിവസം ഈ പറഞ്ഞ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവിന്റെ കൈ വെട്ടിക്കളഞ്ഞു. അദ്ദേഹം തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഇതൊക്കെ ചെയ്തു കൂട്ടിയതിനാണ് സി സദാനന്ദൻ എന്ന് പറയുന്ന ആളിനെ ഇപ്പൊ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് രാജ്യസഭയിലേക്ക്. ഇനി 6 വർഷം അവിടെ കടിച്ചു തൂങ്ങി കിടക്കും. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സദാനന്ദനെ പോലെയുള്ള നിരവധി ആളുകളെ CPM എന്ന് പറയുന്ന പാർട്ടി അക്രമ രാഷ്ട്രീയത്തിലൂടെ വികലാംഗരാക്കിയിട്ടുണ്ട്, ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ഇടതുപക്ഷത്തിനെതിരായി വലിയൊരു പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത്. ഇതാണ് ശരിക്കും സദാനന്ദൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് ഈ പറയുന്ന രാധാകൃഷ്ണ പാട്ടന്നൂർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ അദ്ദേഹം വിശുദ്ധനല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. വളരെ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു നടപടി അപലപനീയം എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനില്ല.